കല്യാണത്തിന്റെ ദിവസം പുതിയാപ്പള വീട്ടിലേക്ക് വന്ന് പെണ്ണിനെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു സംവിധാനം ഭർത്താവിന്റെ വീട്ടിലേക്ക് പെണ്ണിനെ കൊണ്ടുപോകും കണ്ണൂർ ജില്ലയിലാണെങ്കിൽ അല്ലെങ്കിൽ കണ്ണൂരിന്റെ ഈ സംസ്കാരം നിലനിൽക്കുന്ന പ്രദേശങ്ങളാണെങ്കിൽ ആദ്യം ഈ പെണ്ണിനെ തന്റെ വീട്ടിൽ നിന്ന് ഭർത്താവിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും പിന്നെ പിന്നെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് അതേ രാത്രി തന്നെ ഭർത്താവും ഭാര്യയും ഈ വീട്ടിലേക്ക് തന്നെ വരും ഭാര്യ വീട്ടിലേക്ക് തന്നെ വരും ഇതാണല്ലോ നിങ്ങളുടെ നാട്ടിലുള്ള സംവിധാനം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഏറ്റവും വലിയ അധർമ്മം സർവവ്യാപകമായി നടക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഈ പുതിയാപ്പിള പോയി കഴിഞ്ഞാൽ പുതിയാപ്പിള തന്റെ വീട്ടിൽ നിന്ന് പരിയാകാൻ പോകുന്ന പെണ്ണിന്റെ വീട്ടിലേക്ക് പെണ്ണിനെ കൂട്ടാൻ വേണ്ടി പോകുന്നൊരു പോക്കുണ്ടല്ലോ പുതിയാപ്പിള പോക്ക് എന്ന് പറയുന്ന പോക്ക് പുതിയാപ്പിള പോയാൽ ഭാര്യ വീട്ടിൽ ചെന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോ സാധാരണ പഴയ കാലത്തൊക്കെ സംഭവിക്കാൻ നടക്കാറുള്ളത് പുതിയാപ്പിള പോയ ആളുകൾ അതേപോലെ തിരിച്ചു പോരും എന്നിട്ട് പുതിയാപ്പിളയുടെ കുടുംബത്തിലുള്ള

എന്നോടൊരു സുഹൃത്ത് പറഞ്ഞപ്പിള പോയി അവന്റെ സുഹൃത്തിന്റെ കൂടെ അവനും പോയിട്ടുണ്ടായിരുന്നു പുതിയാപ്പിളയുടെ കൂടെ റോട്ടിലിറങ്ങിയിട്ട് ഭാര്യ വീട്ടിലേക്ക് ഒരു നൂറ് മീറ്റർ നടക്കണം ഭാര്യ വീട്ടിലെത്തി പുതിയാപ്പിളയെ വീട്ടുകാർ നല്ല രീതിയിൽ സ്വീകരിച്ചു അറയിൽ കൊണ്ടുപോയിരുത്തി എന്നിട്ടവർ ഇനി തിരിച്ചു പോകുന്ന സമയമായി പക്ഷെ അവർ പോകാൻ കൂട്ടാക്കുന്നില്ല പുതിയാപ്പിളയുടെ കൂടെ ഉള്ള ഒരു പകുതി ഒരു അറുപത് ശതമാനം ആളുകൾ തിരിച്ചു പോന്നു പോകുന്നു ശതമാനം ആളുകൾ പുതിയപ്പിളയും അവിടെ തന്നെ നിന്നോ എന്നിട്ടവർ പിന്നെ പറയാൻ തുടങ്ങി ഈ തമ്മാടികൾ പറയാം ഏടെ ഈ കുട്ടിയുടെ പിതാവിനോട് പറയാൻ ആ പെണ്ണിനെ വേഗം മാറ്റിച്ചെറക്കോ പെണ്ണിനെ വേഗം മാറ്റിച്ചെറക്കോ ഞങ്ങളുടെ കൂടെ പറഞ്ഞേക്കണം നീ ാശത്തിന് ചുവട്ടിലെ പമ്പരവിഡിയാണെന്ന് മാത്രമല്ല ഏറ്റവും വലിയ തിന്മയുടെ വാഹനനാണ് നീ ഒരു പെണ്ണിനെ പിരിയാപ്പറയുടെ സുഹൃത്തുക്കളുടെ കൂടെ തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വരുന്ന സമ്പ്രദായമോ ലോക ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്തതാണത് എന്നിട്ട് ഇവർ പറഞ്ഞതെന്താ അതിനുവേണ്ടിയാ ഞങ്ങൾ ബൈക്ക് കൊണ്ടുവന്നത് ഇവർ ഇവർ കൊട്ടവണ്ടിയിൽ സാധാരണ നമ്മൾ പറയാറുണ്ട് നായ്ക്കുറുക്കൻ വണ്ടിയിൽ ബൈക്ക് കൊണ്ടുവന്നിട്ടുണ്ട് ഇവർ പറയണ ഭാര്യയുടെ ഈ പുട്ടിയുടെ പാപ്പയോട് അവനെ മുമ്പിൽ ഇരുത്തും അവളെ ബേക്കിലും ഇരുത്തും ഈ കൊട്ടവണ്ടിയിൽ ഇരുത്തിയിട്ട് നായ്ക്കുറുക്കൻ വണ്ടിയിൽ ഇരുത്തിയിട്ടാ ഞങ്ങൾ പെണ്ണിനെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് എടാ നിന്റെ തലച്ചോറിൽ എന്താ ഉള്ളത് നിന്റെ തലച്ചോറിലെന്താ ഉള്ളത് ധർമ്മ സംസ്ഥാപനത്തിലല്ലേ നമ്മൾ

ഈ ഉമ്മത്തിന്റെ സ്വഭാവം ഉണ്ടാകേണ്ടത് നന്മ കൊണ്ട് കൽപ്പിക്കുകയും സർവമാന ധിന്മകൾക്കെതിരെയും കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുകയും ചെയ്യുന്നവരാകണം ഈ ഉമ്മത്തിലുള്ള ആളുകൾ മഹാനായ ബിയുന മുഹമ്മദ് മുസ്തഫ ാഹുലി വസ്ലമിച്ചത് അങ്ങനെയാ ആ ധർമ്മം ആ കുഴിച്ചു മൂടപ്പെടുന്നത് പെണ്ണിനെ ഈ ആൺപിള്ളരുടെ കൂടെ തന്നെ പുതിയ പഴയുടെ കൂടെ വണ്ടിയിലിരുത്തിയിട്ട് ആണുങ്ങൾ തന്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന സമ്പ്രദായം ഞാൻ ഓർമ്മപ്പെടുത്താ നമ്മൾ എന്താ ഇവിടെ ചെയ്യേണ്ടത് ഇവിടെയാണ് കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞു നമ്മൾ ചെയ്യേണ്ടത് ആ കൈകാര്യം എങ്ങനെ ചെയ്യണമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ട് ആ ഭാഗം എത്തുമ്പോ നമ്മളത് സംസാരിക്കും അല്ലാഹു സുബാനഹു അതാണ് തൗഫീഖ് മുഹമ്മദ് മുസ്തഫ െ ഹായിബിയു തങ്ങൾ പറയുകയാണ് ഹബീബ് പഠിപ്പിക്കുകയാണ് ധർമ്മത്തിന്റെ ഭാഗത്താകണം നമ്മൾ നിൽക്കേണ്ടത് തറസൂർലാന്റെ ഉമ്മത്തിന്റെ സ്വഭാവമായി പ്രത്യേകമായി എണ്ണിയതാണല്ലോ എന്നാൽ വിവാഹത്തിന്റെ ചടങ്ങുകളോടനുബന്ധിച്ച് എന്തൊക്കെ ധർമ്മമുണ്ടോ ആ ധർമ്മത്തിലെ അവസാനത്തെ നന്മയും കുഴിച്ചുകൂടുന്ന പ്രവർത്തനങ്ങൾ പിന്നൊരു സ്വഭാവമുണ്ട് ഭാര്യ വീട്ടിൽ നിന്ന് ഭാര്യയും കൂട്ടിയിട്ട് തന്റെ വീട്ടിലേക്ക് വരുന്നു തന്റെ വീട്ടിലേക്ക് വരുന്ന പുതിയാപ്പളയുടെ വീട്ടിലേക്ക് പുതിയാപ്പളയുടെ വീട്ടിലേക്ക് പെണ്ണ് വരുമ്പോ പുതിയാപ്പളയുടെ വീടിന്റെ മുൻഭാഗത്ത് അകത്തേക്ക് കിടക്കുന്ന ഡോറിന്റെ അടുത്ത് റിബൺ കെട്ടിവെച്ചിട്ടുണ്ട് എന്നിട്ടോ ഈ പെണ്ണിന്റെ കയ്യിൽ മൂർച്ചയില്ലാത്ത കത്രിക കൊടുക്കും കത്രിക കൊടുത്തിട്ട് ഈ റിബൺ മുറിക്കണം ഈ റിബൺ മുറിച്ചിട്ട് വേണം വീട്ടിന്റെ അകത്തേക്ക് കയറാൻ ഇതാണ് ഈ പെണ്ണിനോട് ചെയ്യിപ്പിക്കുന്നത് ആരൊക്കെയായി ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് കുടുംബക്കാർ ൾ തന്റെ ഇടമുണ്ട് എന്ന് പറയുന്ന തന്തയും തള്ളയും തന്റെ ഇടമുണ്ട് എന്ന് പറയുന്ന തന്തയും തള്ളയും കണ്ടു നിൽക്കുമ്പോ ഈ പെണ്ണിനിങ്ങനെ മുറിയുന്നില്ല എത്ര മുറിച്ചിട്ടും മുറിയുന്നില്ല എന്നിട്ട് എല്ലാവരും കൂടി കൂക്ക് വിളിച്ച് ചിരിക്കുക ഒരാളെ പരിഹസിച്ചിട്ടാണോ നീ സന്തോഷിക്കേണ്ടത് ഒരാളുടെ ഹൃദയത്തിൽ ആഞ്ഞു കുത്തിയിട്ടാണോ നിന്റെ സന്തോഷം ഇതാണോ നിന്റെ പഠിപ്പിച്ചതും ഇതാണോ മുസൽമാനെ നീ ചെയ്യേണ്ടത് ഇതാണോ നമ്മുടെ ധർമ്മം നമ്മൾ മറ്റു സമൂഹത്തിന് കാണിച്ചു കൊടുക്കേണ്ടതും ഉള്ള ഒരു പെണ്ണ് ലജ്ജയും ഈ ഈ ആചാരം നാളെ െന്ത് വഴി ഞാൻ പറയുന്നുണ്ട് കല്യാണത്തിലെ അധർമ്മങ്ങൾ പറഞ്ഞു കഴിഞ്ഞു നാളെ ഇതിന്റെ അനന്തര ഫലം എന്ത് എന്ന് നമ്മൾ പറയുന്നുണ്ട് ചെറുപ്പക്കാരോട് ഞാൻ പറയാൻ അധർമ്മങ്ങൾക്കെതിരെയുള്ള കൊടുങ്കാറ്റായി നിലകൊള്ളണം ബദറിന്റെ പാഠം പഠിച്ചാൽ പോരാ ബദറിന്റെ ചരിത്രം പറഞ്ഞാൽ പോരാ ബർമദാൻ പതിനേഴ് ബദർ കഴിച്ചിട്ട് ആണ്ടിന്റെ ചൂറ് കൊണ്ടുപോയി വെളിച്ചാൽ പോരാ അധർമ്മത്തിനെതിരെ സന്ധിയില്ല സമരം നടത്തുന്നവരാവണം നമ്മൾ ഇതാണ് ഈ വിഷയത്തിന്റെ കാതലായ ഭാഗമായി നിങ്ങളോട് ഊർമ്മപ്പെടുത്താനുള്ളത് അത് ഒരു കുട്ടി ഇങ്ങനെ മൂർച്ചയില്ലാത്ത കത്രിക കൊണ്ട് ഇങ്ങനെ റിബൻ മുറിക്കുന്നത് കണ്ടിട്ട് എല്ലാരും കൂടെ പൊട്ടിച്ചിരിക്കുക ഇതാണോ നിന്റെ സന്തോഷം എന്നെ കാത്തിരിക്കുന്നത് എന്താണ് എന്ന് പറയുന്നുണ്ട് എന്തിനാ ഇത് ചെയ്യിക്കുന്നത് ഒരാൾ എന്നോട് പറഞ്ഞു ഉസ്താദേ അത് അവിടെ ലജ്ജ പോകാനാ ലജ്ജ പോകാൻ ലജ്ജ എന്താണ് തിരിഞ്ഞിട്ടുണ്ടാകാനൊക്കെ ലജ്ജ എന്താണ് ലജ്ജ എന്ന് പറയുന്ന സംഗതി എന്താണെന്ന് തിരിഞ്ഞിട്ടുണ്ടോ അവൾ വലിയ ലജ്ജിതയാണ് പെണ്ണിന് വല്ലാത്ത ലജ്ജയാൻ ലജ്ജ പോകാൻ എടാ ലജ്ജ കളയുകയല്ല ചെയ്യേണ്ടത് ലജ്ജ നിലനിർത്തുകയാണ് ചെയ്യേണ്ടത് കേൾക്ക് നിന്റെ ഹബീബിന്റെ നീ ഏതൊരു പ്രവാചകന്റെ അനിയായിയാണെന്നാണോ അവകാശപ്പെടുന്നത് ആ നബിയുടെ വാക്ക് കേൾക്കണേ ഉദ്ധരിക്കുകയാണ് ചില്ലാനം ഷാഖകളുണ്ട് ഇമാനിന് അല്ലെങ്കിൽ അറുപത് ചില്ലാനം ശാഖകളുണ്ട് ഈ മാനിന്റെ എഴുപത് ശാഖകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ശാഖ എന്ന് പറയുന്നത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ശാഖലാണ് ഏറ്റവും ചെറിയ ശാഖയേതാൻ വഴിയിലുള്ള ഉപദ്രവങ്ങളൊക്കെ നീക്കലാണ് ഹബീബ് വൽഹയാ

അന്ന് പറഞ്ഞാ തിരിയില്ല മണവാട്ടി പെണ്ണിന് ലജ്ജയില്ലല്ലോ അത് പണ്ടത്തെ കാലത്ത് പറയാം ഒരു മണവാട്ടി പെണ്ണിനുള്ള ലജ്ജ എത്രയാണോ അതേപോലെ ലജ്ജയായിരുന്നു നടന്നു പോവാൻ പറയുന്ന ഒരു സംഭവം അന്ന മദീനയിലാണ് ഹബീബ് മദീനത്തൊരു സ്ഥലത്ത് കൂടെ നടന്നു പോവാൻ ഒരു വീട്ടിനടുത്തു കൂടെ നടന്നു പോകുമ്പോ ആ വീട്ടിൽ അനുസാരിനെ ഉപദേശിച്ചു ലജ്ജയുടെ കാര്യത്തിൽ ഉപദേശിക്കാൻ ലജ്ജ നീ ഒരു വല്ലാത്ത ലജ്ജതന്നെ അൻറെ ലജ്ജ ഇതൊക്കെ പറഞ്ഞിങ്ങനെ ഉപദേശിക്കുന്ന സമയത്ത് അല്ലാൻ്റെ കേട്ടപ്പോൾ പറയാൻ അവൻ അവന്റെ വഴിക്ക് വിട്ടേക്ക് ചേട്ട സഹോദര അനുജനെ അവന്റെ വഴിക്ക് വിട്ടേ ഈ ലജ്ജയുടെ വിഷയത്തിൽ നീ അവരെ ഉപദേശിക്കരുത് ഫൈനൽ ഹയാ അമിന ലജ്ജ ഭാഗമാണ് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്വഭാവമാണ് ലജ്ജ ഉണ്ടാവുക എന്നത് അതുകൊണ്ട് നിങ്ങൾ അയാളിലുള്ള ലജ്ജയില്ലായ്മ ചെയ്യാൻ ശ്രമിക്കരുത് അയാൾ ആ വിഷയത്തിൽ ഉപദേശിക്കണ്ട എന്ന് ലോകത്തിന്റെ ഗുരു മുഹമ്മദ് മുസ്തഫ സ്വഭാവം ണോ കഠിനാധ്വാനം ചെയ്തത് ആ സ്വഭാവം സമൂഹത്തിൽ നിന്ന് വേരറുത്തുകളയാൻ ശ്രമിക്കുന്ന ആചാരം എന്തിന്റെ പേരിലാണ് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ബോധം നൽകുമാറാകട്ടെ അതേപോലെ പത്രത്തിൽ തന്നെ നമ്മളെ വായിച്ചു പോയതാണല്ലോ കല്യാണം കഴിഞ്ഞിട്ട് സൽക്കാരം നടക്കുന്നു ഞാൻ പറയുന്നത് ഒരു പെണ്ണ് പീഡിപ്പിക്കപ്പെടുന്ന രംഗത്തെ കുറിച്ചാണ് പെണ്ണിനെ റാഗിങ് ചെയ്യുക റാഗിങ് വലിയ കുറ്റമാണ് ഇന്ത്യ കുറ്റമാണ്സരിച്ചും കുറ്റാണ് അത് കോളേജിന്റെ കൗമ്പൗണ്ടിൽ വെച്ചാകുമ്പോ കുറ്റാവും അവനാന്റെ വീട്ടിലെ കല്യാണ പന്തില്ലാകുമ്പോ അത് റാഗിങ് ആവൂലോ ആരാണാ പറഞ്ഞത് എനി രാജ്യത്തിന്റെ നിയമം അത് റാഗിങ്ങായി കൂട്ടുന്നില്ല എങ്കിലും അള്ളാഹുവിന്റെ കോടതിയിൽ തന്നെയാണ് അള്ളാഹുവിന്റെ കോടതിയിൽ നടത്തിയ ആളുകളെ അള്ളാഹുവിന്റെ മഷറയില്ലാഹു വിളിക്കുന്ന രംഗം ഹബീബായ റസുറുള്ള പറയുന്നുണ്ട് മഹാനായ നബിയുനാ മഹാനായി പഠിപ്പിച്ച എല്ലാ നല്ല അധ്യാപനങ്ങളും നിലനിർത്താൻ അള്ളാഹു നമുക്ക് ചെയ്യുമാറാകട്ടെ പഠിപ്പിച്ച ധർമ്മത്തിന് വിരുദ്ധമായി നടക്കുന്നൊരു വേദിയുണ്ട് പിന്നെ വിവാഹങ്ങളിൽ അതേതാണ് സൽക്കാരത്തിന്റെ വേദികളാണ് കല്യാണൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ദിവസം സൽക്കാരത്തിന് കുറെ ആളുകളെ കൂട്ടി പോകുന്ന ഒരു സമ്പ്രദായം നട്ടോ അവിടെ പോയിട്ട് കുറെ കോമാളിത്തരങ്ങൾ എന്തൊക്കെ കൊമാടിത്തരങ്ങൾ എന്തൊക്കെയോ കൊമാളിത്തരങ്ങൾ വയറിളക്കെന്ന ഗുളിക എടുത്തിട്ട് ഭക്ഷണത്തിൽ പൊടിച്ചെടുക്കുക എന്നിട്ട് അവിടുന്ന് ഭക്ഷണം കഴിച്ച മുഴുവൻ ആളുകൾക്കും വയറിളക്കം വരുക എന്നിട്ട് ഇങ്ങനെ പുലിങ്ങിച്ചിരിക്കുക എടാ തമ്മാടി ഭൂമിയിൽ വേറെ ആരാ നിന്നെക്കാൾ വലിയ ഭൂമിയിൽ ആരാം അന്നാഹു നിന്നെ കുറിച്ച് പറഞ്ഞത് ജോലി നടത്തുന്ന ആളെന്നല്ലിം നീ ഏറ്റവും വലിയ ക്രൂരനായ അക്രമി എന്നാണ് നിന്നെ കുറിച്ച് ഒന്നാഹു പറഞ്ഞത് ജോളിന്റെ ആള് എന്നല്ല അതെന്റെ ചങ്ങാതിമാര് പറഞ്ഞ പേരാണ് ജോളിയാണ് അല്ല പറയുന്നത് നിന്നെ കുറിച്ച് നീ വലിയ വല്യാലിമാണ് എന്നാ നീ വലിയ എന്നാണ് അള്ളാഹു പറയുന്നത് ഈ സൽക്കാരങ്ങളിൽ പെണ്ണു തന്നെ വന്നിട്ട് ഈ പുരുഷന്മാർക്ക് പുതിയാപ്പിളിയുടെ ചങ്ങാതിമാർ ഭക്ഷണം എടുത്തു കൊടുക്കുന്ന ഒരു സമ്പ്രദായം കേക്ക് മുറിച്ചിട്ട് പുതിയാപ്പളയുടെ ചങ്ങാതിമാരുടെ വായിൽ വെച്ചു കൊടുക്കുന്ന സമ്പ്രദായം പെണ്ണേ പെണ്ണ ഭർത്താവിന്റെ കൂടെയുള്ള ജീവിതം എന്ത് ഞാൻ എനിക്ക് ഞാൻ വിവാഹിതയാകാൻ പറയലല്ലേ നിനക്ക് നല്ലത് അങ്ങനെ ഒരു ജീവിതത്തിൽ എന്തർത്ഥമാവുള്ളത് അർത്ഥമാവുള്ളത് തങ്ങളെ എല്ലാ പീഡനങ്ങളും തമ്മടുത്തരങ്ങൾ ചെയ്തിട്ടൊരു കുടുംബ ജീവിതമോ വേണ്ടെന്ന് വക്കല ധർമ്മമുള്ളവർ ചെയ്യേണ്ടത് ബോധം നൽകണേ